കാഞ്ഞങ്ങാട് നഗരസഭ മുപ്പത്തിയേഴാം വാർഡ് കാഞ്ഞങ്ങാട് കടപ്പുറത്ത് ജനവാസ മേഖലയിൽ പുതുതായി ആരംഭിക്കുവാൻ പോകുന്ന മൊബൈൽ ടവർ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങി നാട്ടുകാർ.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
ജനവാസ കേന്ദ്രത്തിൽ അംഗൻവാടിക്ക് സമീപത്തായി മൊബൈൽ ടവർ നിർമ്മാണത്തിനെതിരെ പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്ത്. കാഞ്ഞങ്ങാട് നഗരസഭ മുപ്പത്തിയേഴാം വാർഡ് കാഞ്ഞങ്ങാട് കടപ്പുറത്താണ് ടവർ സ്ഥാപിക്കാനൊരുങ്ങുന്നത്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ടവർ നിർമ്മാണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ടവർ ജനവാസ കേന്ദ്രത്തിൽ സ്ഥാപിക്കരുതെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. യോഗത്തിൽ മുപ്പത്തിയേഴാം ward councillor C K Ashraf, C P I M തീരദേശ ലോക്കൽ സെക്രട്ടറി ബാലൻ നാരായണൻ, എ വി രാമചന്ദ്രൻ, സീമ സുമേഷ് കടപ്പുറം എന്നിവർ സംസാരിച്ചു.
നമുക്ക് ഒരു യോഗം വിളിക്കുന്ന സമയത്ത് അതിന്റെ മുമ്പിൽ വരാനും അത് വിജയിപ്പിക്കാനും നമ്മളതായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്താനും നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മ ആ ഒരു മനസ്സ് ആദ്യം വേണം. നമ്മൾ ഇവിടെ നിൽക്കുന്ന പല ആളുകളെ മനസ്സ് ഇപ്പോൾ എവിടെയല്ലോ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ സുമേഷ് ആരോ സംസാരിക്കുമ്പോൾ എല്ലാവർക്കും ധൃതിയാണ്, ഇരിക്കാൻ പോലും നമുക്ക് സമയമില്ല.
നമ്മൾ ഈ തൊട്ടടുത്ത് ഒരു മാനദണ്ഡവും പാലിക്കാതെ ഒരു ടവർ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടാണ് കൂടിയത്. അപ്പോൾ ഈ ഭാഗത്ത് ഒരുപാട് രോഗികളും കുട്ടികളും തൊട്ടടുത്ത അംഗൻവാടികളും ഒക്കെ ഉള്ള ഈ ജനവാസ കേന്ദ്രത്തിൽ നിന്ന് ഈ ടവർ മാറ്റി സ്ഥാപിക്കണമെന്ന് എന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് ഒരു ആക്ഷൻ കമ്മിറ്റി ഇവിടെ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയുള്ള പ്രവർത്തനം ഈ ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇതിനെതിരെ ശക്തമായ ശക്തമായ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഇനി മുതൽ ഇന്ന് മുതൽ ഉണ്ടാകുമെന്ന് തീരുമാനത്തിന്റെ ഭാഗത്തിൽ ഈ യോഗം ഈ നമ്മൾ ഇന്ന് ചേർന്ന യോഗം ഇവിടെ അവസാനിപ്പിച്ചതായി അറിയിച്ചോളുന്നു.
പ്രദേശത്തെ നൂറോളം കുടുംബങ്ങളെ പങ്കെടുപ്പിച്ച് വരും ദിവസങ്ങളിൽ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമര പരിപാടികൾ സംഘടിപ്പിക്കും. News bureau, Kanhangad.